നമ്മുടെ റൂറൽ SP B Krishnakumar സാറിന്റെ ഒരു നിർദ്ദേശപ്രകാരം നമ്മുടെ ഈ NHൽ ഹൈവേയിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, ആക്സിഡൻറ്റ് കൂടുതലാണ് ഇപ്പോൾ. അപ്പോൾ ഈ ആക്സിഡൻറ്റ് കൂടുമ്പോൾ പല പല കാരണങ്ങളുണ്ട്. അപ്പോൾ കൂടുതൽ ഈ റോഡിനെ കുറിച്ച് അറിയുന്ന വ്യക്തികളാണ് നമ്മ ഓട്ടോ തൊഴിലാളികൾ, ഇപ്പം തന്നെ ടാക്സി ഡ്രൈവേഴ്സ്, മറ്റേ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മ എന്താണ് ഈ ആക്സിഡൻറ്റിനെ കുറിച്ചുള്ള കാര്യങ്ങൾ, അതിനുള്ള കാരണങ്ങൾ എന്താണെന്നുള്ളത് നാം തന്നെ ആദ്യം മനസ്സിലാക്കണം. നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും വീഴ്ചകളോ അല്ലെങ്കിൽ തെറ്റുകളോ വരുന്നുണ്ടെങ്കിൽ അത് മാറ്റാനായിട്ടുള്ളത് ചെയ്യും. അതിൽ നമ്മൾ ചെയ്യണതിൽ നിങ്ങൾ ആരെ കുറ്റപ്പെടുത്തി പറയണല്ല, പല ടീമുകളും നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ കുറച്ച് പേരൊക്കെ മദ്യപിച്ച് വാഹനം ഓടിക്കാനായിട്ട്, ഇപ്പം നിങ്ങളായിട്ട് പറയണല്ലോ കേട്ടോ, ഒന്ന് രണ്ട് കേസുകൾ ഇപ്പം നമ്മുടെ ഈ ഭാഗത്ത് തന്നെ കിട്ടി. മദ്യപിച്ച് വാഹനം ഓടിച്ചിട്ട് യാത്രക്കാരെ കയറ്റി കൊണ്ടുപോകുന്നതായിട്ടൊക്കെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരോട് മോശമായിട്ട് പെരുമാറുന്ന രീതി. കാരണം നമ്മുടെ യാത്രക്കാരെന്ന് പറഞ്ഞാൽ നമ്മുടെ ക്ലയൻസാണ്. അപ്പോൾ അവരോട് മാന്യമായിട്ട് നമ്മളെല്ലാവരും പെരുമാറണം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങൾ, ആക്സിഡന്റിനെ കുറിച്ചോ മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചോ എന്തെങ്കിലും നിർദ്ദേശങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കാനായിട്ട് നമ്മുടെ സ്റ്റേഷനിലെ SHOനെ അല്ലെങ്കിൽ മറ്റാരെങ്കിലും അറിയിച്ചു കഴിഞ്ഞാൽ അതിന് വേണ്ടതായ ഒരു പരിഹാരം കണ്ടെത്താനായിട്ട് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ എത്രത്തോളം വാസ്തവമുണ്ടെന്ന് നമ്മൾ അന്വേഷിച്ച് അതിന് വേണ്ട നടപടികൾ എടുക്കാനും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിന്റെ ഭാഗമായിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഇപ്പോൾ ഈ ആക്സിഡൻറ്റ് സോണുകളെ കുറിച്ചൊക്കെ എല്ലാവരേക്കാളും കൂടുതൽ അറിയുന്നതാണ് ഓട്ടോ ഡ്രൈവേഴ്സ്. നിങ്ങൾക്ക് ആ ആക്സിഡൻറ്റ് കുറക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിനെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ നിങ്ങൾ പിന്നീടായാലും നമ്മുടെ സ്റ്റേഷനിൽ ബന്ധപ്പെട്ട അധികാരികളെ അറിയിച്ചാൽ നമുക്ക് അതിന്റെ നടപടികൾ കാര്യങ്ങൾ ചെയ്യാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞുകൊണ്ട് എല്ലാവരും തന്നെ യൂണിഫോം ഉപയോഗിക്കുക, യാത്രക്കാരോട് നല്ല ഭംഗിയായിട്ട് അവരുടെ കാര്യങ്ങൾ കണ്ടെത്തി അവർക്ക് വേണ്ടുന്ന സഹായം ചെയ്തു കൊടുക്കുക. ഒപ്പം തന്നെ ആദ്യം പറഞ്ഞ പോലെ തന്നെ മദ്യപിച്ച് വാഹനം ഓടിക്കാതിരിക്കുക.